നമസ്കാരം. ആം ആദ്മി പാർട്ടി നേതാവും രാജ്യസഭാ എംപിയുമായ സ്വാതി മലിവാളിനെ ആക്രമിച്ച സംഭവത്തിൽ ആദ്യമായി പ്രതികരിച്ച് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. സംഭവത്തിൽ സ്വതന്ത്രവും നീതിയുക്തവുമായ അന്വേഷണം നടക്കുമെന്നും നീതി നടപ്പാകുമെന്നും കെജ്രിവാൾ പറഞ്ഞു. എന്നാൽ തനിക്ക് നേരെയുണ്ടായ അക്രമം നോക്കി നിൽക്കുകയും പ്രതിക്കൊപ്പം കറങ്ങി നടക്കുകയും ചെയ്തയാൾ നീതി നടപ്പാക്കും എന്ന് പറയുന്നത് വിരോധാഭാസമാണെന്ന് swati maliwal വാർത്ത പങ്കുവച്ചുകൊണ്ട് എക്സിൽ പ്രതികരിച്ചു. മലിവാളിന്റെ ആരോപണത്തിന്മേൽ അന്വേഷണം നടക്കുന്നതിനാൽ ഇക്കാര്യത്തിൽ കൂടുതൽ പ്രതികരണത്തിന് കെജ്രിവാൾ മുതിർന്നില്ല. അന്വേഷണം സ്വതന്ത്രവും നീതിയുക്തവുമായി നടക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത് എന്നും സംഭവത്തിന് രണ്ടു വശങ്ങൾ ഉള്ളതിനാൽ പോലീസ് രണ്ടും വിശദമായി അന്വേഷിച്ച് നീതി നടപ്പിലാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ വൈകി വന്ന മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തോട് രൂക്ഷമായ ഭാഷയിലാണ് swati maliwal പ്രതികരിച്ചത്. തന്നെ BJPയുടെ ഏജന്റായി ചിത്രീകരിക്കുകയും പാർട്ടിയുടെ മുഴുവൻ സൈന്യത്തെയും തനിക്കെതിരെ അഴിച്ചുവിടുകയും പ്രതിക്കൊപ്പം കറങ്ങി നടക്കുകയും ചെയ്യുന്ന തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്ത ശേഷം നീതി നടപ്പിലാകണം എന്ന് പറയുന്നത് അംഗീകരിക്കാനാവില്ല എന്നും swati maliwal പറഞ്ഞു. താൻ കെജ്രിവാളിന്റെ വാക്കുകളെ വിശ്വസിക്കുന്നില്ല എന്നും സ്വാതി എക്സിൽ കുറിച്ചു. കെജ്രിവാളിന്റെ ഔദ്യോഗിക വസതിയിൽ വെച്ചാണ് സ്വാതി മലിവാളിനെ അദ്ദേഹത്തിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് വൈഭവ് കുമാർ ആക്രമിച്ചത് എന്നാണ് ആരോപണം. സംഭവത്തിൽ swati maliwal നൽകിയ പരാതിയിൽ വൈഭവ് കുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് AAP BJP ആസ്ഥാനത്തേക്ക് പ്രതിഷേധ റാലി സംഘടിപ്പിക്കുകയും അഴിമതി കേസിൽ ആരോപണ വിധേയയായ swati maliwal BJP ഏജന്റാണെന്ന് ആരോപിക്കുകയും ചെയ്തിരുന്നു. വിഷയത്തിൽ കെജ്രിവാളിന്റെ മൗനം BJP വലിയ ആയുധമാക്കുകയും ചെയ്തു. അതേസമയം തെളിവിനായി നൽകിയ CCTV ദൃശ്യങ്ങളിൽ കൃത്രിമം നടത്തി എന്ന ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ് ഇപ്പോൾ swati maliwal. Arvind കെജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കുമെതിരെ കഴിഞ്ഞ ദിവസവും വിമർശനവുമായി രാജ്യസഭാ MP swati maliwal രംഗത്ത് വന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ PA Vaibhav കുമാറിനെതിരെ പരാതി നൽകുന്നതുവരെ തന്നെ ലേഡി സിംഗം എന്നാണ് വിളിച്ചിരുന്നത് എന്നും ഇന്ന് താൻ BJPയുടെ ഏജന്റായി മാറിയെന്നും സ്വാതി ആരോപിച്ചു. ഇന്നലെ മുതൽ ഡൽഹി മന്ത്രിമാർ അഴിമതിയുടെ പേരിൽ തനിക്കെതിരെ FIR file ചെയ്തതായി നുണകൾ പ്രചരിപ്പിക്കുന്നു. 8 വർഷം മുൻപ് 2016 FIR ഇട്ടത്. അതിനുശേഷം മുഖ്യമന്ത്രിയും ലഫ്റ്റനന്റ് ഗവർണറും ചേർന്ന് തന്നെ 2 തവണ ഡൽഹി വനിതാ കമ്മീഷൻ ചെയർപേഴ്സണായി നിയമിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഹൈക്കോടതി സ്റ്റേ ചെയ്ത കേസ് പൂർണ്ണമായി വ്യാജമായിരുന്നു എന്നും സ്വാതി എക്സിൽ കുറിച്ചിരുന്നു. അവരുടെ അഭിപ്രായത്തിൽ വൈഭവ് കുമാറിനെതിരെ പരാതി നൽകുന്നതുവരെ ഞാൻ ലേഡി സിംഗമായിരുന്നു, ഇന്ന് ഒരു BJP ഏജന്റായി മാറിയിരിക്കുന്നു എന്നും സ്വാതി പറഞ്ഞു. ഞാൻ സത്യം പറഞ്ഞതിനാൽ മുഴുവൻ ട്രോൾ സൈന്യത്തെയും എനിക്കെതിരെ വിന്യസിച്ചു. പാർട്ടിയിലെ എല്ലാവരെയും വിളിച്ച് സ്വാതിയുടെ പേഴ്സണൽ വീഡിയോ ഉണ്ടെങ്കിൽ അയക്കാനും അത് ലീക്കാക്കണമെന്നും അവർ പറഞ്ഞു. എൻ്റെ ബന്ധുക്കളുടെ കാർ നമ്പർ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ ട്വീറ്റ് ചെയ്തുകൊണ്ട് അവരുടെ ജീവൻ അപകടത്തിലാക്കുകയാണ്. നുണകൾ അധികകാലം നിലനിൽക്കില്ല. പക്ഷേ അധികാരത്തിൻ്റെ ലഹരിയിലും ആരെയെങ്കിലും താഴെയിറക്കാനുള്ള വ്യഗ്രതയിലും സത്യം പുറത്തു വരുമ്പോൾ വീട്ടുകാരുടെ കണ്ണിൽ പോലും നോക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകരുത് എന്നും സ്വാതി പറഞ്ഞിരുന്നു. നിങ്ങൾ പ്രചരിപ്പിക്കുന്ന ഓരോ നുണയ്ക്കും നിങ്ങളെ കോടതിയിൽ കൊണ്ടുവരുമെന്നും സ്വാതി കഴിഞ്ഞ ദിവസം എക്സിൽ കുറിച്ചിരുന്നു. അതേസമയം വൈഭവിനെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ് എന്നാണ് റിപ്പോർട്ട്. ഡൽഹി പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘമാണ് ചോദ്യം ചെയ്യുന്നത്.
മർദ്ദനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പോലീസ് ഇയാളോട് ചോദിക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിൽ വെച്ച് കയ്യേറ്റം ചെയ്തു എന്നാണ് സ്വാതി മലിവാളിന്റെ പരാതി. വൈഭവ് കുമാർ തന്റെ തലമുടി ചുരുട്ടിപ്പിടിച്ച് ഇടിച്ചെന്നും കെജ്രിവാളിന്റെ വസതിയിലെ മുറിയിലൂടെ വലിച്ചിഴച്ചെന്നും കാണിച്ചാണ് സ്വാതി പോലീസിന് മൊഴി നൽകിയത്. സ്വാതിയെ കെജ്രിവാളിന്റെ വസതിയിൽ എത്തിച്ച് കഴിഞ്ഞ ദിവസം തെളിവെടുത്തിരുന്നു. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയെ വെട്ടിലാക്കിക്കൊണ്ടാണ് സ്വാതി മലിവാളിന്റെ ആരോപണം ഉയർന്നു വന്നത്. ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം വരെ മൗനം പുലർത്തിയിരുന്ന കെജ്രിവാളാണ് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. അതേസമയം മർദ്ദനം നേരിട്ടു എന്നാരോപിക്കപ്പെട്ട ദിവസത്തെ ഒരു വീഡിയോ ആം ആദ്മി പാർട്ടി വൃത്തങ്ങൾ പ്രചരിപ്പിച്ചു. ഇതിനോട് സ്വാതി തന്നെ പ്രതികരിച്ചിരുന്നു. ഈ വീഡിയോയ്ക്കൊപ്പം കെജ്രിവാളിനെതിരെ പരോക്ഷമായ വിമർശനവും സ്വാതി ഉയർത്തി. ഇപ്പോൾ പ്രത്യക്ഷമായ വിമർശനമാണ് swati maliwal ഉയർത്തിയിരിക്കുന്നത്. വസതി വിട്ടുപോകണമെന്നാവശ്യപ്പെടുന്ന കെജ്രിവാളിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരോട് swati maliwal തർക്കിക്കുന്നതടക്കമുള്ള വീഡിയോയാണ് പുറത്തുവന്നത്. മുഖം രക്ഷിക്കാനായി പുറത്തുവിട്ട വീഡിയോയ്ക്ക് പിന്നിൽ കെജ്രിവാൾ തന്നെ എന്ന സൂചന swati maliwal കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു.